തെന്മല ഗ്രാമപഞ്ചായത്തിലെ ഗ്യാസ് ക്രിമറ്റോറിയവുമായി ബന്ധപ്പെട്ട് DYFI യും A I Y എഫും ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സമരത്തിന് മറുപടിയുമായി തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നാണ് അൻപത്തഞ്ച് ലക്ഷം രൂപ തെന്മലയിൽ ഗ്യാസ് ക്രിമറ്റോറിയം നിർമ്മിക്കാനായി അനുവദിച്ചത്. ഈ അൻപത്തഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് ക്രിമറ്റോറിയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും കൃത്യസമയത്ത് പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ആ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് അന്നത്തെ എം എൽ എയും മന്ത്രിയുമായിരുന്ന അഡ്വക്കേറ്റ് കെ രാജുവിനെ കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാത്ത ക്രിമറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നടത്തുകയുണ്ടായി എന്ന് തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ പറഞ്ഞു.
ക്രിമറ്റോറിയവുമായി ബന്ധപ്പെട്ട് ഒരു സമരം ഇവിടെ DYFI യും എ എഫും നടത്തുകയുണ്ടായി. വസ്തുതാപരമായി കാര്യങ്ങൾ മനസ്സിലാക്കാതെ തെരഞ്ഞെടുപ്പിനെ മുൻകണ്ടുകൊണ്ടുള്ള ഒരു പ്രചരണത്തിന്റെ ഭാഗമായിട്ടുള്ള സമരമാണെന്ന് മാത്രമാണ് അത് എനിക്ക് പറയാനുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടങ്ങളിലാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വകയായിട്ട് ഗ്യാസ് ക്രിമറ്റോറിയം തീരുമാനി നിർമ്മിക്കാൻ ചിറ്റാലങ്കോട് പഞ്ചായത്തിന്റെ സ്ഥലത്ത് നിർമ്മിച്ചത്. അൻപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു രണ്ട് വർഷത്തെ പ്രോജക്റ്റായിട്ട് എസ്റ്റിമേറ്റിൽ വെച്ചിരുന്നത്. ഈ അൻപത്തിയഞ്ച് ലക്ഷം രൂപ നിർമ്മിച്ച് അനുവദിച്ച് പണി ആരംഭിച്ചെങ്കിലും കൃത്യസമയത്ത് പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ആ ഒരു സാഹചര്യത്തിൽ അന്നത്തെ നിയോജകമണ്ഡലത്തിലെ എം എൽ എയും മന്ത്രിയുമായിരുന്ന സഖാവ് രാജുവിനെ കൊണ്ട് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് പണി തീരാത്ത ക്രിമിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നടത്തുകയുണ്ടായി.
നിലവിലെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിലെ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപയോളം മുടക്കി ചുറ്റുമതിൽ ഉൾപ്പെടെയുള്ള ഗ്യാസ് ക്രിമറ്റോറിയത്തിന്റെ അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതെന്നും പ്രസിഡന്റ് പറഞ്ഞു. പണി പൂർത്തീകരിക്കാത്ത ക്രിമറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നടത്തിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപതിലെ ഭരണസമിതി നിലവിൽ വന്ന ശേഷം സ്ഥലം എം എൽ എ ആണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ ഡിസംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിലൂടെയാണ് നിലവിലുള്ള പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നത്. പണി പൂർത്തീകരിക്കാത്ത ഗ്യാസ് ക്രിമറ്റോറിയത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇത് കോൺട്രാക്ട് എടുത്തിരുന്നത് എടമണ്ണിലുള്ള തന്നെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗമായ നേതാവായിരുന്നു. അദ്ദേഹമായിരുന്നു വർക്ക് പണി പൂർത്തീകരിച്ചത്. അന്ന് ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി കുറച്ച് പൈസ വെക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് അന്നത്തെ ഭരണസമിതി, കഴിഞ്ഞ ഭരണസമിതി തയ്യാറായില്ല. അത് ഈ ഭരണസമിതി വന്നതിന് ശേഷമാണ് ഏതാണ്ട് പത്ത് ലക്ഷം രൂപയോളം കൂടെ ചെലവഴിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ പ്രോജക്റ്റിൽ വെച്ച് ഗ്യാസ് കമ്മ്യൂണിറ്റിന്റെ ചുറ്റുമതിൽ നിർമ്മാണം ഉൾപ്പെടെയുള്ള അനുബന്ധ പണികൾ പൂർത്തീകരിച്ച് അത് പ്രവർത്തനത്തിന് സജ്ജമാക്കിയത്. ഒരിക്കൽ ഉദ്ഘാടനം സഖാവ് രാജുവിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ച അതേ ഗ്യാസ് ക്രിമറ്റോറിയം തന്നെ ഞങ്ങളുടെ ഭരണസമിതി വന്നതിന് ശേഷം വീണ്ടും ബഹുമാനപ്പെട്ട എം എൽ എ ആണ് അതിൻ്റെ ഉദ്ഘാ ഈ പണികൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്തിയത്. അതിനുശേഷമാണ് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്.
മുൻപ് ആയിരത്തി അഞ്ഞൂറ് രൂപ ബി പി എൽ വിഭാഗത്തിനും ജനറൽ വിഭാഗത്തിന് മൂവായിരം രൂപയുമായിരുന്നു ക്രിമറ്റോറിയത്തിൽ മൃതശരീരങ്ങൾ സംസ്കരിക്കാനായി നിശ്ചയിച്ചിരുന്ന തുക. എന്നാൽ എട്ട് സിലിണ്ടറുകളാണ് ക്രിമറ്റോറിയത്തിൽ ഉപയോഗിക്കുന്നത്. എട്ട് ഗ്യാസ് സിലിണ്ടറിന് പതിനാറായിരത്തോളം രൂപയാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആ സമയത്താണ് ഞങ്ങൾ ഇത്തരത്തിൽ പഞ്ചായത്ത് ഭരണസമിതി ഐകകണ്ഠേന നിലവിലുള്ള റേറ്റ് തീരുമാനിച്ചത്. മൂവായിരം രൂപ ബി പി എൽ പട്ടി വിഭാഗത്തിനും പട്ടികജാതി വിഭാഗത്തിനും അതോടൊപ്പം തന്നെ ജനറൽ വിഭാഗത്തിന് അയ്യായിരം രൂപ എന്നുള്ളത് വെച്ചത്. ഇതിന് മുമ്പ് ഞങ്ങൾ ആദ്യം വെച്ചിരുന്നത് മൂവായിരം രൂപ ജനറൽ വിഭാഗത്തിനും ആയിരത്തി അഞ്ഞൂറ് രൂപ എ പി എൽ അല്ല B P L S C വിഭാഗക്കാർക്കുമാണ് വെച്ചിരുന്നത്. എന്നാൽ അതുകൊണ്ട് വളരെ, കാരണം എട്ട് സിലിണ്ടറുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത് ഒരേ സമയം. എട്ട് സിലിണ്ടർക്ക് ഏതാണ്ട് പതിനാറായിരത്തോളം രൂപയാകും. ഈ എട്ട് സിലിണ്ടർ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അവർ അന്ന് പറഞ്ഞിരുന്നത് പതിനാറ് ബോഡികൾ കത്തിച്ച് കളയാൻ കഴിയുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത് ഇതിൻ്റെ ടെക്നോളജി, ഈ അമ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഇതിൻ്റെ സാങ്കേതിക വിദ്യയിലുള്ള തകരാറ് മൂലം ഗ്യാസിൻ്റെ ഉപയോഗം വളരെ കൂടുതലായിട്ട് വരുന്നു. എട്ട് സിലിണ്ടർ വെച്ചാൽ അവസാന നാളുകളിൽ ഇതിൽ വർക്ക് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ നാല് ബോഡികൾ പോലും സംസ്കരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വന്നു. ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ റേറ്റ് ഐകകണ്ഠേന തീരുമാനിച്ചാണ് നിലവിലുള്ള റേറ്റ്. ഞങ്ങൾ നിലവിലുള്ള റേറ്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരു അജണ്ടയും കമ്മിറ്റി വെച്ചിരുന്നില്ല. ഞങ്ങൾ വെച്ചിരുന്നത് പഞ്ചായത്തിന് പുറത്തുനിന്ന് വരുന്ന പൊതുവായിട്ട് വരുന്ന അല്ലെങ്കിൽ അജ്ഞാത ശവശരീരങ്ങളും അല്ലെങ്കിൽ ആരാരുമില്ലാത്ത ശവശരീരങ്ങളിലൊക്കെ അത് നമുക്ക് ഈ റേറ്റിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല. മാത്രമല്ല അത് അയ്യായിരം രൂപയായിട്ട് നിജപ്പെടുത്തണമെന്ന് തന്നെ പൊതുവായി കോമൺ ആയിട്ട് നിജപ്പെടുത്തണമെന്നുള്ളതിലാണ് അജണ്ട വെച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലുള്ള നിലവിലുള്ള റേറ്റ് കൂട്ടുന്നതിന് യാതൊരു വിധമായ തീരുമാനവും എടുത്തിട്ടില്ല, കമ്മിറ്റി അതിന് ആഗ്രഹിക്കുന്നുമില്ല. മറിച്ച് ഉള്ള പ്രചരണം ഒക്കെ തെറ്റാണ്.
എട്ട് സിലിണ്ടറുകൾ ഉപയോഗിച്ച് പതിനാറ് മൃതശരീരങ്ങൾ സംസ്കരിക്കാമെന്നാണ് പറഞ്ഞിരുന്നതെന്നും എന്നാൽ നാല് മൃതശരീരങ്ങൾ പോലും സംസ്കരിക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു നിലവിലുള്ളത്. പിന്നീട് മൂവായിരം രൂപ ബി പി എൽ വിഭാഗത്തിനും ജനറൽ വിഭാഗത്തിന് അയ്യായിരം രൂപയെ നിശ്ചയിച്ചത് ഭരണസമിതി ഐക്യകണ്ഠേനയാണെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഇവിടെ തീരുമാനം എടുക്കും മുമ്പാണ് ഇവർ സമരമായിട്ട് കടന്നു വന്നത്. ഇതിനകത്ത് മനസ്സിലാക്കാനുള്ളത്, അവർ പറഞ്ഞിരുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് റേറ്റ് തീരുമാനിച്ചിരുന്നത്, കുറച്ച് റേറ്റ് തീരുമാനിച്ചിരുന്നത്, അതുമാണ് ഞങ്ങൾ മാറ്റിയെന്നാണ്. പക്ഷേ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഇത് പ്രവർത്ത ഉദ്ഘാടനം നടത്തിയല്ലാതെ ഇതിൻ്റെ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇല്ല, സ്വപ്നലോകത്തെ ബാലഭാസ്കർമാരുടെ ഒരവസ്ഥയാണ് എ ഐ എഫും ഡി എഫ് ഐയും ഒക്കെ അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടുകൊണ്ട് ചരിത്രം മനസ്സിലാക്കാതെ അല്ലെങ്കിൽ എന്താണ് വസ്തുതാപരമായ നടപടി മനസ്സിലാക്കാതെയുള്ള സമരപരിപാടികളാണ്. അഴിമതിക്കെതിരെ സമരം നടത്തുകയാണെങ്കിൽ തെന്മല ഗ്രാമപഞ്ചായത്ത് ഓഫീസിനെതിരെയല്ല സമരം നടത്തേണ്ടത്, പുനലൂർ മുനിസിപ്പാലിറ്റിക്കെതിരെയാണ് അവർ സമരം നടത്തേണ്ടത്. എനിക്ക് ഡി വൈ എഫ് ഐയുടെയും എ എഫിൻ്റെയും ഉത്തരവാദിത്തപ്പെട്ട യുവജന സംഘടന എന്നുള്ള നിലയിൽ അവരോട് പറയാനുള്ളത്, കാര്യങ്ങൾ മനസ്സിലാക്കി വേണം നിങ്ങൾ അക്കാര്യത്തിൽ സമരരംഗത്തേക്ക് ഇറങ്ങുവാൻ. മാത്രമല്ല, തെന്മല പഞ്ചായത്തിൻ്റെ ഗ്യാസ് ക്രിമറ്റോറിയവുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന തുകയിൽ യാതൊരു വിധമായ മാറ്റവും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് പഞ്ചായത്തിന് പുറത്തുനിന്ന് വരുന്ന മറ്റു തരത്തിലുള്ള മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് വരുന്ന അജ്ഞാത ശവശരീരങ്ങളൊക്കെ നമ്മൾ യാതൊരു വിധമായ പൈസ ഈടാക്കാതെ ചെയ്യണമെന്നുള്ള നിർദ്ദേശങ്ങളാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം ഇവിടെ ഗ്യാസ് ക്രിമറ്റോറിയം വരുന്നതിന് മുമ്പ് തെന്മല പഞ്ചായത്തിലൊരു അജ്ഞാ അജ്ഞാത ശവശരീരം കണ്ടെത്തിയാൽ പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മുഴുവൻ ചെലവുകളും വഹിക്കുന്നത് ഗ്രാമപഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ടിൽ നിന്നാണ്. അപ്പോൾ ഓൺ ഫണ്ട് കുറവുള്ള പഞ്ചായത്ത് എന്നുള്ള നിലയിൽ നമുക്ക് പരിമിതികളുണ്ട്. മറിച്ച് പുനലൂർ മുനിസിപ്പാലിറ്റി ആയാലും മറ്റ് മറ്റ് പഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ വലിയ സാമ്പത്തികമായി വലിയ വരുമാനമുള്ള ഓൺ ഫണ്ട് കൂടുതലുള്ള പഞ്ചായത്ത് സംവിധാനങ്ങളാണുള്ളത്. അപ്പം തെന്മല പഞ്ചായത്തിൽ ഓൺ ഫണ്ട് കുറവെന്ന് പറയുന്നത് ഇവിടെ എല്ലാം പുറമ്പോക്ക് ഭൂമിയിലെ വീടുകൾ, അതോടൊപ്പം തന്നെ പുറമ്പോക്കിലെ കച്ചവടക്കാർ, അപ്പോൾ അവർ അവരുടെ ഒന്ന് ലൈസൻസ് ഫീസ് ഉൾപ്പെടെ നമുക്ക് പിരിക്കാൻ കഴിയത്തില്ല. വീട്ടുകരവും അതുപോലെ പ്രൊഫഷണൽ ടാക്സും ലൈസൻസ് ഫീസുമാണ് തെന്മല പഞ്ചായത്തിൻ്റെ മുഖ്യമായ വരുമാന മാർഗം. ഇവിടെ ഓൺ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് കഷ്ടിച്ച് പഞ്ചായത്തിൻ്റെ കാര്യനിർവഹണം നടത്തിക്കൊണ്ട് പോകാൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ചും ജീവനക്കാരുടെ ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായും ഓൺ ഫണ്ടിൽ നിന്നാണ് കൊടുക്കേണ്ടത്. അപ്പം മറ്റ് പ്രവർത്തനങ്ങളും ഇതുപോലെയുള്ള ഗ്യാസ് ക്രിമറ്റോറിയത്തിൻ്റെ മെയിൻ്റനൻസ് വർക്ക് വന്നപ്പോൾ ഓൺ ഫണ്ടിൽ നിന്നെടുത്താണ് നമ്മൾ പൈസ ചെലവഴിച്ചത്. പുനലൂർ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ ആറ് മാസക്കാലം പ്രവർത്തിക്കും, പിന്നീട് ഒരു ഒന്നര വർഷക്കാലം അടച്ചിടും. ആ സമയത്താണ് ബോഡികളുടെയൊക്കെ എണ്ണം നമുക്കിവിടെ കൂടുന്നത്. അപ്പോൾ അത് നമുക്ക് താങ്ങാതിനപ്പുറമായിട്ട് വരുമ്പോഴാണ് ഇവിടെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നിലയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നത്. എന്തായാലും തെന്മല പഞ്ചായത്തിലെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ അക്കാര്യത്തിലൊരു തീരുമാനം എടുക്കൂന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നിലയിൽ എനിക്ക് പറയാനുള്ളത്.
റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.